സുഹൃത്തുക്കളെ, വളരെ മനം മടുക്കുന്ന വീഡിയോസ് ഞാൻ കണ്ടു. അപ്പോൾ ആദ്യം ഞാനത് കാണിച്ചു തരാം. ഇങ്ങനെ കല്ലിച്ച് ആ കണ്ണ് കണ്ടിട്ടില്ലേ, ആ കണ്ണ് അതേപോലെയുള്ള കണ്ണുമായിട്ട് ഞാൻ ദുബായ് ജയിലിലുണ്ടായിരുന്നു. എന്നെ ഒരു ഈജിപ്ഷ്യൻ വന്നിട്ട് ഇടിച്ചിട്ട് ഇതേപോലെ തന്നെ അതേ അതേപോലെയുള്ള കണ്ണുമായിട്ട് ഞാൻ ദുബായ് ജയിലിൽ ജീവിച്ചിട്ടുണ്ട്. അത് മുഹമ്മദ് നബി അപമാനിച്ചു എന്നതിൻ്റെ പേരിൽ മുസ്ലിം മണ്ട ഭ്രാന്തന്മാരാണ് അങ്ങനെ ചെയ്തത്. ഇവിടെയാണെങ്കിൽ ഹിന്ദു ഭ്രാന്തന്മാരാണ് അത് ചെയ്തത്. ഞാൻ നബി അവഹേളിച്ചെന്ന് പറഞ്ഞിട്ട് ആ ഒരു എൻ്റെ കഥ ഇയാൾ അറിഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ എന്നെയും അതേപോലെ തന്നെയുള്ള മുഖമാക്കി മാറ്റിയേനെ. ഇപ്പം എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾക്ക് ഹിന്ദുക്കൾ ചെയ്യുമ്പോൾ ഇത് ഭീകരമായിട്ട് തോന്നുന്നത്? ഇതേപോലെ മുസ്ലിങ്ങൾ മറ്റുള്ളവരോട് ചെയ്യുമ്പോഴും അവർക്കും ഭീകരമായിട്ട് തോന്നും. എന്തായാലും മുസ്ലിങ്ങൾ ചെയ്യുന്നത് മാത്രമേ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നുള്ളൂ. ഇവർ ചെയ്യുന്നതൊന്നും ഇവിടെ കേരളത്തിലൊക്കെ ചെയ്യുന്നുണ്ട്. പൊതുവെ കേരളത്തിൽ ഇവിടുത്തെ ആളുകളൊക്കെ അതൊക്കെ സംഘികളെന്നൊക്കെ പറഞ്ഞു. ശരിക്കും സംഘികളല്ല, ബി ജെ പി വരുന്നതിന് മുന്നേ തന്നെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ അതൊക്കെ ഉണ്ട്. അപ്പോൾ സംഘികളെന്ന് പറഞ്ഞിട്ട് ഒതുക്കുന്നത് ശരിയല്ല പൊതുവെയുള്ള. പക്ഷെ ആ ഒരു ഹൈന്ദവ വികാരത്തെ ആളിക്കത്തിച്ചുകൊണ്ടാണ് ബി ജെ പി അധികാരത്തിൽ തുടരുന്നത് എന്നുള്ളത് വേറൊരു കാര്യം. എന്നിട്ട് ഇദ്ദേഹം പോലീസിൽ ജീപ്പിലൊക്കെ കാണാം ഇദ്ദേഹത്തിന്. ബാക്കിയുള്ള വീഡിയോ നോക്കിയാൽ പോയി ഇദ്ദേഹം പോലീസ് ജീപ്പിൽ പോയിട്ട് ഇരിക്കുന്നതൊക്കെ കാണാം. അദ്ദേഹത്തെ കണ്ട ആള് പോലീസ് ജീപ്പിലാണുള്ളത്. അടി കൊള്ളുകയും ചെയ്തു, പോലീസ് ജീപ്പിലാവുകയും ചെയ്തു. വല്ലാത്തൊരു അവസ്ഥയാണ് നമ്മുടെ നാടിൻ്റെ. എന്തായാലും നമ്മൾ കേരളത്തിലായത് വലിയ ഭാഗ്യമാണെന്ന് തന്നെ കരുതാം. അപ്പോൾ ഇന്ത്യയിൽ സമുദായ ധ്രുവീകരണം വലിയൊരു പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കുമെന്നാണ് ഇതൊക്കെ കാണുമ്പോൾ തോന്നുന്നത്. നിയമപരമായിട്ട് തന്നെ ഒരു വിഭാഗത്തെ ടാർഗറ്റ് ചെയ്യുകയാണെങ്കിൽ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കും. അത് ഇത് അതിൻ്റെ അനുരണനങ്ങൾ ഇന്ന് തന്നെ ഉണ്ടാകണമെന്നില്ല. നിങ്ങൾ ആലോചിക്കൂ, ഒരു ചെറിയ പയ്യൻ, ഒരു ചെറിയ കുഞ്ഞ് വളർന്നു വരുന്ന വീട്ടിലൊക്കെ കേൾക്കണം അച്ചച്ചനെ അല്ലെങ്കിൽ അപ്പപ്പനെയൊക്കെ ഇങ്ങനെ തല്ലി പഴുപ്പി നിയമം അവർക്ക് കൂട്ടുന്നു എന്നൊക്കെ പറയുകയാണെങ്കിൽ നിയമപരമായിട്ടൊക്കെ. അപ്പൊ അവര് കുട്ടികൾ ആലോചിക്കുന്നത് എന്താണ്, അവരുടെ ഇതിലൊരു പക്കം കഴിച്ചാൽ, ഇപ്പോൾ ഞാൻ മാംസാഹാരിയാണ്, ഞാൻ നോൺ വെജൊക്കെ കഴിക്കാറുണ്ട്, ഏത് ഇറച്ചിയാണെന്ന് എനിക്ക് കഴിക്കുമ്പോൾ അറിയാറില്ല. അപ്പോൾ ഒരാൾ ട്രെയിനിൽ ഭക്ഷണം കൊണ്ടുപോകുമ്പോൾ അയാൾ കൊണ്ടുപോകുന്ന ഇറച്ചി ഏതാണെന്ന് മറ്റുള്ളവർക്ക് അറിയാൻ സാധിക്കില്ല. അപ്പൊ അതൊക്കെ വെച്ച് ട്രെയിനിൽ കയറിയിട്ട് ആ ആൾക്കാർ കൂട്ടം കൂടി കൂടി തല്ലുക. അപ്പൊ ഈ ക്രിമിനലുകൾക്കൊക്കെ പക്ക ക്രിമിനലുകളാണ്. മറ്റുള്ളവൻ ദേഹത്തിന് കയ്യോങ്ങുന്നവൻ പക്ക ക്രിമിനലാണെന്ന്, അത് അവൻ ഏതവനായാലും പക്ക ക്രിമിനലാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും. അങ്ങനെയുള്ള ക്രിമിനലുകളെ പ്രോത്സാഹിപ്പിക്കുക, അവരെ കയറൂരി വിടുക, എന്നിട്ട് അവരിലൂടെ അധികാരം കൈയാളുക എന്നുള്ളത് വളരെ ഭീമാകാരമായ ഒരു അവസ്ഥയാണ്. അപ്പൊ ഇങ്ങനെയുള്ള ക്രിമിനലുകൾ, ഇവനൊക്കെ ഭീരുവാണ്, ഇവനൊക്കെ കൂട്ടം കൂടിയിട്ട് തല്ലാൻ പറ്റും. മറ്റൊക്കെ ഒരു വയസ്സനെ, ഒരു വയോധികനെ, ഒരു പ്രായമായ ഒരു മനുഷ്യനെയൊക്കെ തല്ലുക, അദ്ദേഹത്തെ കൈവെക്കുക, എന്ത് ഇവൻ്റെ ഇവൻ്റെയൊക്കെ ഈ മതം എത്രമാത്രം ഭീകരമാണ്. ഇതിന് ഇതുകൊണ്ടൊക്കെ അല്ലേ ചിലരൊക്കെ പറയും ഈ മതത്തെ പറ്റി പറയുമ്പോൾ ദൈവം ഒന്നാണ്, ഞങ്ങൾ ഇത് ഈ ദൈവം ഒന്നെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവിടുന്ന് അവിടുന്ന് കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഒരു വേറെ വേറെ സ്ഥലത്തുകൾ കൊണ്ടുപോയിട്ടാണ് ഈ മതത്തെ ഭീകരമാക്കുന്നത്. ഗൾഫിൽ മുഹമ്മദിനെ അപമാനിച്ചാലും നോർത്ത് ഇന്ത്യയിൽ നോർത്ത് ഇന്ത്യയിൽ തന്നെ കർണാടകയിൽ പോയിട്ട് ബീഫ് കഴിച്ചാലും ഉള്ള അവസ്ഥയാണിത്. ഇറച്ചി ആരെങ്കിലും ഇറച്ചി കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ബീഫ് ആണെന്ന് പറഞ്ഞിട്ട് തല്ലിക്കൊല്ലുകയാണ്. ഇതൊക്കെ എന്ത് ന്യായമാണ്? ഇതിനെതിരെയൊന്നും കേരളത്തിൽ മിക്ക ആളുകളും പ്രതികരിക്കാറുണ്ട്. പിന്നെ അവരെയൊക്കെ ഇസ്ലാമോ ലെഫ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് മാറ്റി നിർത്താറാണ് പതിവ്. നമ്മുടെ യുക്തിവാദികളെന്ന് പറയുന്ന സിംഹങ്ങളൊന്നും ഇക്കാര്യത്തിലൊന്നും പ്രതികരിച്ച് കാണാറില്ല. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. സംഘികളുടെ അല്ലെങ്കിൽ ക്രിസംഘികളുടെ എച്ചിൽ നക്കികളായിരിക്കാം അവർ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ എന്തിനങ്ങനെ ജീവിക്കണം? സംഘികളുടെ അല്ലെങ്കിൽ വെറുപ്പുൽപാദകരുടെ മുന്നിൽ ഓച്ചാനിച്ച് നിന്നിട്ട് എന്ത് ജീവിതം, ചത്തൂടെ? ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ ഇവിടെ ആളില്ല. എന്നുള്ളത് വളരെ വിഷമകരമായ ഒരു സംഭവമാണ്. വളരെ മോശപ്പെട്ട വൃത്തികേടുകൾ നടക്കുകയാണ്. പശുവിനെ വെട്ടിയിട്ട് ആഹാരം കഴിച്ചാൽ പത്ത് വർഷമൊക്കെ തടവെന്നൊക്കെയാണ് ഞാൻ കേട്ടത്. പശുവിനെ കൊന്നു കഴിഞ്ഞാൽ ഉത്തർപ്രദേശിൽ മിനിമം മൂന്ന് വർഷമാണ് തടവ്, മാക്സിമം പത്ത് വർഷം വരെ പോകാം. ഫൈന് വർദ്ധിപ്പിച്ചിട്ടുണ്ട് പത്തായിരം മുതൽ അഞ്ച് ലക്ഷം വരെ. അതായത് ഒരു ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പശുവിനെ അറുത്ത് കഴിഞ്ഞാൽ മൂന്ന് വർഷം മുതൽ പത്ത് വർഷം വരെ ശിക്ഷയാണ്. അപ്പൊ ഇതിനെതിരെയൊന്നും ആർക്കുമൊന്നും പറയാനില്ല. ഇതെന്താ താലിബാനൊന്നും ഇത്ര ഭീകരമല്ല, ഇതാണ് മഹാഭീകരം. ഗുജറാത്തിലെ ജീവപര്യന്തമാണ്. ഒരാൾ പശുവിനെ അറുത്ത് ഭക്ഷണം കഴിച്ചാൽ അവന് ജീവപര്യന്തം. ഒരാളെ കൊന്നാൽ വരെ ചിലപ്പോൾ ജീവപര്യന്തം ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പൊ ഒരാളെ മനുഷ്യനെ കൊല്ലുന്നതും പശുവിനെ കൊല്ലുന്നതും അത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കൊല്ലുന്നതും ഒരേ ശിക്ഷയാണെന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള ഭീകര കാട നിയമം ഏത് രാജ്യത്താണ് ഉണ്ടാവുക എനിക്കറിയില്ല. മിനിമം ടെൻ ഇയേഴ്സാണ് മിനിമം, പതിന പത്ത് വർഷം, അഞ്ച് ലക്ഷം ഫൈനും. അപ്പൊ ഇന്ത്യ പോലുള്ള ദരിദ്ര രാജ്യത്താണ് അഞ്ച് ലക്ഷം ഫൈനൊക്കെ കൊടുക്കുന്നുണ്ടെന്നുള്ളത് വേറെ വിഷയം. അപ്പൊ ഇങ്ങനെയുള്ള ക്രൂരമായ നിയമങ്ങളുള്ള ഒരു രാജ്യം. അപ്പൊ ഇവരൊന്നും ഐസിസുമായിട്ട് ഇവരൊന്നും ബന്ധപ്പെടുത്തരുതെന്നൊക്കെ പറയും. ഇത് തന്നെയല്ലേ യഥാർത്ഥ ഭീകരവാദം? ഇതിനേക്കാൾ വലിയ ഭീകരവാദം എന്താ ഉള്ളത്? ഇത് മഹാഭീകരമാണ്, ഭീകരമാണ്. ഒരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, പശു ബീഫ് കഴിച്ചു കഴിഞ്ഞാൽ, പശു ഇറച്ചി കഴിച്ചു കഴിഞ്ഞാൽ ജീവിതം തടവാണ്. അതായത് നരേന്ദ്രമോദിയുടെ ഗുജറാത്തിൽ ലൈഫ് ഇംപ്രിസൺമെന്റ് ആണ്. നിങ്ങൾക്ക് ഇത് കേട്ടിട്ട് നാണം തോന്നുന്നില്ലേ? എന്ത് തെമ്മാടിത്തരാണ് ഇതൊക്കെ. ഗുജറാത്ത് സ്റ്റേറ്റ് അപ്രൂവ്സ് രണ്ടായിരത്തി പതിനേഴിലെ നിയമമാണിത്, ലൈഫ് ടൈം. ഇതൊന്നും നമ്മുടെ നാട്ടിലൊന്നും വാർത്തയായില്ല എന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും ഞാൻ ഈ വാർത്ത ഇപ്പോഴാണ് അറിയുന്നത്. ലൈഫ് ഒരാൾ ബീഫ് ഇറച്ചി കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിനെ അറുത്ത് കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ അവൻ ജയിലിൽ കിടക്കണം. എന്തായാലും പുറത്തിറങ്ങിയിട്ട് ഇത് പറയാൻ ആളില്ലല്ലോ. അതുകൊണ്ട് പുറത്തിറങ്ങി കഴിഞ്ഞാൽ എന്ത് കേസാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിരിച്ച് ചാവും നാട്ടുകാർ. സഹതാപത്തോടു കൂടി ചാ ഓ കഷ്ടം, പൂജ പി. അപ്പൊ ഇവർക്ക് ഈ ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ വോട്ട് ഇടണമെന്ന് പറയുന്നത്. ഞങ്ങൾ ഒന്നുമില്ലെങ്കിലും ഇഷ്ടമുള്ള ഭക്ഷണങ്ങളും കഴിച്ച് ജീവിച്ചോട്ടെ. ഇത് അടുത്തൊരു ബീഫ് കൊലയാണ്. ഇത് ഒന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി നാലിന് സംഭവിച്ചതാണ്. അപ്പൊ ഇതില് മുഖ്യമന്ത്രിക്ക് അത് നിസ്സാരവൽക്കരിച്ചിരിക്കുകയാണ്. ഒരു ഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ ഒരുത്തിനെ തല്ലിക്കൊല്ലുന്നത് വളരെ നിസ്സാരമാണ്. ഇതൊക്കെ ഈ കുറ്റകൃത്യങ്ങളൊക്കെ നടക്കുന്നത് ഇന്ത്യയിലെ ഭൂരിപക്ഷ ജനതയുടെ, അതായത് ഹിന്ദുക്കളുടെ ആശീർവാദത്തോടു കൂടിയാണ് എന്നുള്ളതാണ് ഇതിലെ ഭീകരത വ്യക്തമാക്കുന്നത്. ഗോ ബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മള് മോഹൻലാല്, ചിത്ര ഒക്കെയുള്ള ആളുകൾ മോഹൻലാൽ ഭവന്തു എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടില്ല. ഇപ്പൊ ഇതെന്താണ്? ഇത് എല്ലാ ഹിന്ദുക്കളും പറയുന്നതാണ്. അതായത് ഗോ ബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം, പശുവിനും ബ്രാഹ്മണനും ശാന്തിയുള്ളിടത്തോളം കാലം ലോക സമസ്ത സുഖിനോ ഭവന്തു, ലോകം ശാന്തിയിലും സൗഖ്യത്തിലുമായിരിക്കും. പക്കാ ഭീഷണിയാണ്. ഇവിടെ സമത്വമില്ല. ബ്രാഹ്മണനും പശുവിനും പ്രാധാന്യമുള്ള ഒരു രാജ്യം, ഒരു താലിബാൻ, ഹിന്ദു താലിബാൻ എന്നതാണ് ഏറ്റവും വലിയ ഭീകരമായ ഒരവസ്ഥ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊന്നും ഇവിടത്തെ ഹൈന്ദവ ഭീകരർക്ക് പ്രശ്നമല്ലായിരിക്കാം. പക്ഷെ മനുഷ്യത്വത്തിന്റെ കണ്ണാടിയിലൂടെ കൂടി നോക്കുമ്പോൾ ഇതൊക്കെ പ്രശ്നമാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ആ മനുഷ്യൻ ആ മനുഷ്യന്റെ കണ്ണിൽ പാടുകളുണ്ട്. അതിനും അപ്പുറം അദ്ദേഹം ജയിലിലാവുകയാണ്, പോലീസിന്റെ വണ്ടിയിലിരിക്കുകയാണ്. ഇതേപോലുള്ള അനുഭവം എനിക്ക് ദുബായിൽ നേരിട്ടിട്ടുണ്ട്. അത് അവിടുത്തെ പശുവായ മുഹമ്മദ് നബിയെ അധിക്ഷേപിച്ചതിന്റെ പേരിൽ അല്ലെങ്കിൽ വിമർശിച്ചതിന്റെ പേരിൽ എന്നൊക്കെ പറയാം. അപ്പോൾ എൻ്റെ കണ്ണുകൾ അങ്ങനെ വീങ്ങിയിട്ടുണ്ട്. അത് അവസാനം ജയിലിലായത് ഞാൻ, അത് ജയിലിനകത്തുള്ള ജയിലിലായതും ഞാൻ. അപ്പൊ ഇതാണ് മതത്തിന്റെ ഭീകരത. അവർക്ക് സ്വാധീനമുള്ള പ്രദേശങ്ങളിൽ അവരവർ ആ ഭീകരത പുറത്തെടുക്കും എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയ വിഷമകരമായൊരു കാര്യം. അപ്പോൾ മുസ്ലിങ്ങൾക്ക് ഹിന്ദുക്കൾ ചെയ്യുന്ന ഈ ഭീകരതയെ എതിർക്കാൻ തത്വത്തിൽ അർഹതയില്ല. പക്ഷേ മനുഷ്യത്വത്തിന്റെ കണ്ണാടിയിലൂടെ നോക്കുമ്പോൾ, മനുഷ്യത്വത്തിന്റെ അളവുകോല് നോ അളവുകോല് വെച്ച് നോക്കുമ്പോൾ അതിനെ എതിർക്കാനുള്ള അർഹത ഉണ്ട്. അത് തീർച്ചയായിട്ടും എനിക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ ശരി.